സുഹൃത്തുക്കളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടിയിരുന്നില്ല. എന്നാൽ അതിനുശേഷമുള്ള ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിശയകരമായ ഫലങ്ങൾ സമ്മാനിച്ചു. പൊതു തെരഞ്ഞെടുപ്പിനിടയിലും നിരവധി നിയോജക മണ്ഡലങ്ങളിൽ ക്രമക്കേടുകളുടെ വ്യക്തമായ ലക്ഷണങ്ങൾ ഇതിനകം തന്നെ ദൃശ്യമായിരുന്നു. ഒരു വർഷം മുമ്പ് 2021 മാർച്ചിൽ മോഡി സർക്കാർ Chief Election Commissioner and Other Election Commissioners Appointment, Condition of Service and Term Office Act 2023 എന്ന നിയമം നടപ്പാക്കിയിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്ന നിയമ സംവിധാനത്തെ ഈ നിയമം ഇല്ലാതാക്കി. മുമ്പ് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് എന്നിവരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന സമിതി ആയിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ പുതിയ നിയമം സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ നീക്കി അദ്ദേഹത്തിന് പകരം പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന കേന്ദ്ര മന്ത്രിയെ ഉൾപ്പെടുത്തി. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിൽ എക്സിക്യൂട്ടീവിന് പൂർണ്ണ നിയന്ത്രണം ലഭിച്ചു. ഈ നിയമം 2024 ജനുവരി 2-ന് പ്രാബല്യത്തിൽ വന്നതോടെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കണ്ട ഭീതിജനകമായ സംഭവവികാസങ്ങൾക്ക് അരങ്ങൊരുങ്ങുകയായിരുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുൻ ഇടപെടലിന് തൽക്ഷണം കാരണമായത് അരുൺ ഗോയലിൻ്റെ വിചിത്രമായ നിയമനമായിരുന്നു. ഇപ്പോൾ 1985 ബാച്ച് IAS ഓഫീസറായ ഗോയൽ 2022 നവംബർ 18-ന് അപ്രതീക്ഷിതമായി സ്വമേധയാ വിരമിക്കലെടുത്തു. അതിൻ്റെ അടുത്ത ദിവസം തന്നെ അദ്ദേഹം കമ്മീഷണറായി നിയമിക്കപ്പെട്ടു. അതിവേഗവും അത്ര സുതാര്യമല്ലാത്തതുമായിരുന്നു ഈ പ്രക്രിയ. മുൻകൂട്ടി തെരഞ്ഞെടുത്തതിൻ്റെ സാധ്യതയും നിയമനത്തിലെ സുതാര്യതയില്ലായ്മയും കുറിച്ച് ഗുരുതരമായ സംശയങ്ങളാണ് ഉയർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ കാലാവധിയും അത്ര തന്നെ വിചിത്രമായിരുന്നു. 2024 മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഒരു തരത്തിലും വിശ്വാസയോഗ്യമല്ലാത്ത വിശദീകരണം നൽകാതെയാണ് അദ്ദേഹം രാജിവെച്ചത്. തുടർന്ന് ഗോയലിനെ ഇന്ത്യയുടെ സൈപ്രസ് അംബാസിഡറാക്കി നിയമിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ സ്ഥാനം സ്ഥാപനപരമായ വിശ്വാസ്യത സംരക്ഷിക്കുന്നതിന് പകരം രാഷ്ട്രീയ വിശ്വാസ്യതയ്ക്ക് പ്രതിഫലം നൽകുന്നൊരു ഇടപാടായി തീരുന്നുവെന്ന പൊതുധാരണ കൂടുതൽ ശക്തിപ്പെടുകയുണ്ടായി. ഈ സംഭവ പരമ്പര തെളിയിക്കുന്നത് ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട സ്ഥാപനങ്ങളുടെ സ്വയംഭരണാധികാരം മോദി സർക്കാർ സിസ്റ്റമാറ്റിക്കായി തകർക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് നിഷ്പക്ഷതയുടെ മാതൃകയായി ആദരിക്കപ്പെട്ടിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രമേണ എക്സിക്യൂട്ടീവിൻ്റെ ഇഷ്ടാനുസൃതമായി വഴങ്ങുന്ന ഒരു സ്ഥാപനമെന്ന നിലയിൽ മാറുകയാണ്. ഗോയലിൻ്റെ കേസ് തെളിയിച്ചത് ഭരണഘടനാ പദവികൾ ഏകപക്ഷീയമായ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി വളച്ചൊടിക്കാം എന്നതാണ്.
ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന സ്വതന്ത്ര സ്ഥാപനമെന്ന നിലയിൽ നിന്ന് അധികാരത്തിലുള്ള ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ആയുധമായി ചുരുങ്ങിപ്പോയി. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പൊതുജനങ്ങളുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലേക്കുള്ള വിശ്വാസം തകർക്കുക മാത്രമല്ല, ജനാധിപത്യ ഉത്തരവാദിത്തത്തെ മലീമസമാക്കുന്നത് തുറന്നു കാട്ടപ്പെട്ടു. ഇപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള സംശയങ്ങൾ ആവർത്തിച്ചുന്നയിച്ചു. നിരവധി നിയോജക മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ വ്യതിയാനങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായി. യോഗ്യമായ പേരുകൾ പട്ടികയിൽ നിന്ന് കാണാതാവുകയും മറിച്ച് സംശയാസ്പദമായ എൻട്രികൾ നിലനിൽക്കുകയും ചെയ്യുന്നതായി ആരോപിക്കപ്പെട്ടു. പ്രത്യേകിച്ച് കോൺഗ്രസ് ഇന്ത്യ ബ്ലോക്ക് സ്ഥാനാർത്ഥികൾക്ക് ശക്തമായ പ്രകടനം പ്രതീക്ഷിക്കപ്പെട്ട ചില മണ്ഡലങ്ങളിൽ BJP നേടിയ അസാധാരണമായ ഭൂരിപക്ഷത്തോടെയുള്ള വിജയവും സംശയങ്ങൾ ഉയർത്തുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നിഷ്പക്ഷത ഉപേക്ഷിച്ചുവെന്നും പ്രതിപക്ഷത്തിൻ്റെ പരാതികളിൽ നടപടി കൈക്കൊള്ളാതെ അവയെ തെളിവില്ലാതെ തള്ളിക്കളഞ്ഞുവെന്നും പ്രതിപക്ഷ നേതാക്കൾ കുറ്റപ്പെടുത്തി. കൂടാതെ VVPAT slip പരിശോധന വ്യാപിപ്പിക്കണമെന്ന ആവർത്തിച്ച ആവശ്യങ്ങൾ നിരസിച്ചതും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തിയെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യം പരിശോധിച്ചാൽ 2024 ഒക്ടോബറിൽ നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗൗരവമുള്ള ക്രമക്കേടുകൾ സംശയം കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഭരണവിരുദ്ധ മനോഭാവവും ഗ്രാമീണ മേഖലയിലെ അസംതൃപ്തിയും വ്യാപകമായിരുന്നിട്ടും BJP പ്രതീക്ഷിക്കാത്ത വിധം ശക്തമായ പ്രകടനം അവിടെ കാഴ്ചവെച്ചു. ഇപ്പോൾ വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ, സംശയകരമായ തപാൽ ബാലറ്റ് പ്രവണതകൾ, തെരഞ്ഞെടുത്ത മണ്ഡലങ്ങളിൽ അസാധാരണമായി ഉയർന്ന ഭൂരിപക്ഷങ്ങൾ തുടങ്ങിയ ആരോപണങ്ങൾ പ്രക്രിയയുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ വളർത്തി. ഇതിനു പുറമെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പൂർണ്ണ സുതാര്യമല്ലാത്ത ഡാറ്റ കൈകാര്യം, മണ്ഡലം അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നതിലെ താമസങ്ങൾ, പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച പരാതികൾ അന്വേഷിക്കാൻ തയ്യാറാകാതിരുന്നത്, ഇതെല്ലാം സംശയങ്ങൾ കൂടി വർദ്ധിപ്പിച്ചു. ഈ ഘടകങ്ങളെല്ലാം കൂടി പൊതുജനങ്ങളിൽ ഒരു സംശയബോധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് കാരണമായി. ഹരിയാനയിലെ വിധി ഭരണകക്ഷിക്ക് അനുകൂലമായി വളച്ചൊടിക്കുന്നുവെന്ന വിശാലമായ ധാരണ ജനങ്ങളിൽ രൂപപ്പെട്ടു. ജനവിധിയുടെ വിശുദ്ധിയിൽ വിശ്വാസം കുറയുകയും ചെയ്തു. ഹരിയാന പല ആശങ്കകൾക്കും വഴിവെച്ചപ്പോൾ അതിനുശേഷം നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട ഏറ്റവും അമ്പരപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ തിരിച്ചുവരവായിരുന്നു. വെറും 5 മാസം മുമ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാനത്ത് വെറും 48 സീറ്റുകളിൽ 17 മാത്രം നേടി വലിയ തോൽവിയെ നേരിട്ടിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം പൂർണ്ണമായി മറിഞ്ഞു. ഇപ്പോൾ BJP Shiv Sena സഖ്യം എല്ലാവിധ പ്രവചനങ്ങളെയും മറികടന്ന് അപ്രതീക്ഷിതവും ശക്തവുമായ വിജയം നേടി.
ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ വിചിത്രമായ ആത്മവിശ്വാസം നിരീക്ഷകരെ കൂടുതൽ ആശ്ചര്യപ്പെടുത്തുകയാണുണ്ടായത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമായ ജനപ്രതിഷേധമുണ്ടായിട്ടും BJP എളുപ്പത്തിൽ തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം ആവർത്തിച്ച് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഫലങ്ങൾ എന്തായിരിക്കുമെന്ന് അദ്ദേഹം മുൻകൂട്ടി അറിഞ്ഞതുപോലെ പ്രഖ്യാപിത ഫലങ്ങൾ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ വിശകലനക്കാരെ മാത്രമല്ല ദേശീയ തലത്തിലുള്ള നിരീക്ഷകരെയും ഞെട്ടിക്കുകയാണുണ്ടായത്. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ വീണ്ടും ഉയർന്നു. പിന്നീടുള്ള വിധികൾ ചില മാസങ്ങൾക്കുള്ളിൽ ഉണ്ടായത് സാധാരണ വോട്ടർമാരുടെ പ്രവണതാ മാറ്റങ്ങളായി മാത്രം തള്ളിക്കളയാൻ കഴിയാത്തത്ര തീവ്രമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ BJPയെ നിരസിച്ചപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ ജനങ്ങൾ തന്നെ തിരിച്ചു വന്ന് BJPക്കായി വോട്ട് ചെയ്തു എന്നത് തർക്കാത്മകമായും വിശ്വാസ്യത തകർക്കുന്ന വിധത്തിലും പ്രത്യക്ഷപ്പെട്ടു. ഈ വൈരുദ്ധ്യം തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളുടെ അഭ്യൂഹങ്ങളെ വളർത്തുകയാണുണ്ടായത്. പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പുകൾ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് കുറ്റപ്പെടുത്തുകയുണ്ടായി. മഹാരാഷ്ട്ര BJP ഒരിക്കൽ പരാജയപ്പെടാനുള്ള സാധ്യത നേരിട്ടിരുന്നിടത്ത് തന്നെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിലൂടെ അധികാരം ഉറപ്പിച്ചെടുക്കുന്ന വിധം പഠിക്കേണ്ട ഒരു കേസായി അത് മാറുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിലെ അസാധാരണമായ വർധനവും കൂടുതൽ ആശങ്കാജനകമാക്കി. വോട്ടെടുപ്പ് ഔദ്യോഗികമായി 6 മണിക്ക് അവസാനിച്ചതിന് ശേഷമുള്ള അസാധാരണമായ വോട്ടെടുപ്പ് വർധനയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ വലിയ തോതിലുള്ള ക്രമക്കേടുകളുടെ സംശയങ്ങൾ അവിടെ ശക്തമായുണ്ടായത്. അത്രയും വോട്ടുകൾ അത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ രേഖപ്പെടുത്താൻ സാധിക്കില്ലെന്നാണ് വിദഗ്ധരും വ്യക്തമാക്കിയത്. പ്രതിപക്ഷം ബൂത്ത് വീഡിയോകളുടെ തെളിവുകൾ ആവശ്യപ്പെട്ടു. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വിചിത്രമായ രീതിയിൽ അത് നൽകാൻ വിസമ്മതിച്ചു. മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ ആ വീഡിയോകൾ പരിശോധിക്കാൻ 3600 വർഷം വേണ്ടിവരുമെന്ന് പറഞ്ഞു. പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങളെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു അത്. ഈ പെരുമാറ്റം കമ്മീഷൻ അതിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്ന ധാരണ കൂടുതൽ ശക്തമാക്കി. ഇപ്പം കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ നിയോജകമണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആദ്യം മുന്നിലായിരുന്നുവെങ്കിലും മഹാദേവപുര സെഗ്മെന്റിലെ വോട്ടിൻ്റെ അസാധാരണമായ വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ BJP ജയിച്ചു. പ്രതിപക്ഷം ഡിജിറ്റൽ വോട്ടർ പട്ടിക ആവശ്യപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കാൻ സാധിക്കാത്ത വിധം പേപ്പർ പട്ടികകൾ മാത്രം നൽകുകയാണുണ്ടായത്. പ്രതിപക്ഷം ഇതിൽ സ്വയം ഇടപെട്ടു. 6 മാസത്തെ അന്വേഷണത്തിനു ശേഷം അവരുടെ സംഘം പുറത്തുവിട്ട കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നവയായിരുന്നു. 1,00,250 സംശയാസ്പദമായ എൻട്രികളിൽ 11,965 പേർ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരായിരുന്നു. ഇപ്പം 44,009 പേരുടെ വിലാസങ്ങൾ വ്യാജമോ അസാധുവോ ആയിരുന്നു. 10,452 പേർ ബൾക്ക് രജിസ്ട്രേഷൻ നടത്തിയതായി കാണുന്നുണ്ട്. ഇപ്പം ചെറിയ വീടുകളിലും കടകളിൽ പോലും ഡസൻ കണക്കിന് പേർ രജിസ്റ്റർ ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം 4,132 എൻട്രികൾ അസാധുവായ അല്ലെങ്കിൽ തിരിച്ചറിയാനാവാത്ത ഫോട്ടോകൾ പതിച്ചതായിരുന്നു.
33,692 പേർ ഫോം 6 ദുരുപയോഗം ചെയ്തതായി തെളിവുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ 90 വയസ്സിന് മുകളിലുള്ള പോലും വ്യാജ എൻട്രികൾ ഇതിൽ കണ്ടെത്താനായിട്ടുണ്ട് എന്നുള്ളതാണ്. BJP അവസാനം 32,707 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചത്. എന്നാൽ മഹാദേവപുരയിലെ 1,14,046 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇല്ലായിരുന്നുവെങ്കിൽ BJP ജയിക്കുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുതിയ തലവനെ സംബന്ധിച്ചും ഇപ്പോൾ വിവാദമാകുകയാണ്. രാജീവ് കുമാറിൻ്റെ പെരുമാറ്റം സംശയകരമായിരുന്നെങ്കിൽ ഗ്യാനേഷ് കുമാർ വിവാദമായ പുതിയ നിയമപ്രകാരം നിയമിതനായ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. കാര്യങ്ങൾ കൂടുതൽ മോശമാകുകയാണ്. 2025 ഫെബ്രുവരി 19-ന് പ്രതിപക്ഷ പാർട്ടികൾ അദ്ദേഹത്തെ കാണാനെത്തിയപ്പോൾ അവർക്ക് അദ്ദേഹത്തെ കാണാൻ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം ഓരോ പാർട്ടിയിൽ നിന്നും ഒരാളെ മാത്രമാണ് അനുവദിച്ചത്. പ്രതിപക്ഷത്തിന് നിരാശയായി. പുറത്തുപോയി മാധ്യമങ്ങളെ അവർ സമീപിച്ചു. അദ്ദേഹത്തിൻ്റെ മോശവും അവഗണനാപരവുമായ സമീപനം കമ്മീഷൻ്റെ വിശ്വാസത്തെ കൂടുതൽ തകർക്കുകയാണുണ്ടായത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ മറുപടികൾ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. പ്രതിപക്ഷ ആരോപണങ്ങൾ നിഷേധിക്കാൻ വിളിച്ചു ചേർത്ത ചീഫ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ് മീറ്റിംഗിൽ കമ്മീഷൻ തന്നെ ദൗർബല്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ വിശദീകരണങ്ങൾ വിശ്വസനീയമോ സാങ്കേതികമോ ആയിരുന്നില്ല. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ എൻട്രികൾ കണ്ടെത്തുക ഇന്നത്തെ കമ്പ്യൂട്ടർ സംവിധാനങ്ങളിൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിനാൽ ഈ ക്രമക്കേടുകൾ നിലനിൽക്കുന്നത് കമ്മീഷൻ തൻ്റെ കടമ നിർവഹിക്കുന്നില്ല, അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത രീതിയിൽ മാത്രം നിർവഹിക്കുന്നു എന്നതിന് തെളിവാണ്. പോൾ ബൂത്ത് വീഡിയോകളുടെ കാര്യം ലളിതാണ്. സർക്കാർ 45 ദിവസത്തിന് ശേഷം വീഡിയോകൾ ഇല്ലാതാക്കണമെന്ന നിയമം തെളിവ് നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഡാറ്റാ സംഭരണം ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടോ ചെലവേറിയതോ അല്ല. അതിനാൽ കമ്മീഷൻ അത് സൂക്ഷിക്കാത്തത് ജനാധിപത്യത്തെക്കാൾ സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബൂത്ത് തല പരിശോധനകൾ മതിയാകുമെന്ന വാദവും അപകടകരമാണ്. കാരണം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ പട്ടികകൾ വോട്ടെടുപ്പ് ദിനത്തിൽ വ്യാജ വോട്ടുകൾക്ക് വഴിയൊരുക്കുന്നു. അധികാരികളുമായി കൂട്ടുകെട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യതയെ ആക്രമിക്കുന്നു. BJPയുടെ രാഷ്ട്രീയ ആയുധമായി കമ്മീഷൻ മാറുകയാണ്. കമ്മീഷൻ BJPക്ക് വേണ്ടിയുള്ള ഏകപക്ഷീയമായ പെരുമാറ്റം ഏറ്റവും വ്യക്തമാകുന്നത് ബീഹാറിൽ നടക്കുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ വോട്ടർ പട്ടികയുടെ കാര്യത്തിലാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ആശങ്കകൾ പരിഗണിക്കാതെ കമ്മീഷൻ തന്നെ സുപ്രീം കോടതിയിൽ അവർക്കെതിരെ പോരാടുകയാണ്. ഇപ്പോൾ വരെ 65 ലക്ഷം പേരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. അത് 1 കോടി കടക്കും എന്നാണ് ഭയം. കൂടുതലായും സമൂഹത്തിലെ താഴ്ന്ന വർഗ്ഗക്കാരാണ് പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. വോട്ടവകാശം നഷ്ടപ്പെടുന്നതോടൊപ്പം റേഷൻ കാർഡുകളും മറ്റ് ക്ഷേമാനുകൂല്യങ്ങളും നഷ്ടമാകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്.
കമ്മീഷൻ ഇത്തരമൊരു അപകടകരമായ നീക്കം എന്തിനു കൈക്കൊണ്ടു? ഉത്തരം ലളിതമാണ്. ബിജെപിയുടെ രാഷ്ട്രീയ തന്ത്രം നടപ്പാക്കാനാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ബിജെപി ഇനി ഒരിക്കലും തോൽവി നേരിടാതിരിക്കാനുള്ള ഉറപ്പിലാണ്. കമ്മീഷനെ അവർ പിടിച്ചെടുത്തിരിക്കുന്നു. അതിനാൽ ജനങ്ങൾ എങ്ങനെ വോട്ട് ചെയ്താലും കമ്മീഷൻ അവരുടെ പക്ഷത്തേക്ക് തൂക്കിക്കൊടുക്കും. ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കറുത്ത യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന അന്തിമ അധികാരം കമ്മീഷനാണ്. എന്നാൽ അത് ജനവിധിയോട് ബന്ധമില്ലാതെ പ്രഖ്യാപിച്ചാൽ ബിജെപിയെ സാധാരണ തെരഞ്ഞെടുപ്പ് വഴി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത്തരം സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ശേഷിക്കുന്ന മാർഗമെന്താണ്? ഇതിനെതിരായ പോരാട്ടം തന്നെയാണ്.